ഇന്ന് ബീഫും അതിന്റെ എല്ലും കൂടിയുള്ള കറിയാണ്. പകുതി എല്ലുമുണ്ട്, പകുതി കഷ്ണങ്ങളുമുണ്ട്. നമുക്കിതിലേക്ക് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു സവാള, 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏലക്ക 3 ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം. നന്നായിട്ട് നമുക്ക് ചൂട് കല്ലിൽ നമുക്ക് ഇടിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് വഴറ്റി ചേർക്കാനായിട്ട് ഒരു സവാള, 2-3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. നമുക്കിവ ഓരോന്നായി ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. പൊടിച്ചു വച്ചിരിക്കുന്ന മസാല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വഴറ്റി വച്ചിരിക്കുന്ന ഉള്ളി കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ചെറിയ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം കൂടി. അപ്പോൾ ആ മസാലയും ഉപ്പ് പോരെങ്കിൽ നമ്മൾ ഉപ്പൂടി ഇട്ട് കൊടുക്കണം. ഇതിനാവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പം മസാല എല്ലാം എരിവെല്ലാം നന്നായിട്ട് ഈ കഷ്ണത്തിൽ പിടിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഈ കറി. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.